Israel നടത്തുന്ന വംശഹത്യയ്ക്ക് തക്കതായ മറുപടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും. അത്തരത്തിൽ ലോകം മുഴുവൻ എതിർത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് Israel ഇന്നുള്ളത്. എന്നാൽ ഗാസയിൽ Israel നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കെതിരെ ഒന്നിക്കുകയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം. ഗാസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന Israel ഇനെ UN-ൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ ലംഘിച്ചുവെന്നാരോപിച്ചാണ് ഇവരുടെ ആവശ്യം. Israel ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ ഒരു ആവശ്യം പൊങ്ങി വരുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ ദോഹയിൽ ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർത്തിരുന്നു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെയും ലീഗ് ഓഫ് അറബ് സ്റ്റേറ്റുകളുടെയും നേതാക്കൾ വിളിച്ചു ചേർത്ത ഉച്ചകോടിക്ക് ശേഷം ഒരു പ്രസ്താവനയും പുറത്തിറക്കി. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് Israel ഇനെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾക്ക് അംഗരാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം എന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. ഒപ്പം ആയുധങ്ങളും മറ്റ് സാധനങ്ങളും വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കാനും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും എല്ലാ രാജ്യങ്ങളോടും ഈ പ്രസ്താവന ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം ആ ആക്രമണത്തെ സ്റ്റേറ്റ് ഭീകരത എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani വിളിച്ചത്. ദോഹയിലെ ആക്രമണം പരമാധികാരത്തിനു മേലുള്ള ഗുരുതരമായ ലംഘനമാണെന്ന് UN secretary general Antonio ഗുട്ടറസും തുറന്നു പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെ ആയാലും ഇപ്പോഴും നെതന്യാഹു Hamas നേതൃത്വത്തെ പാടെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഗാസയിൽ ശക്തമായ ആക്രമണങ്ങൾ Israel ആരംഭിക്കുന്നത് ഒക്ടോബർ 7-ന് Hamas നടത്തിയ ആക്രമണത്തിന് ശേഷമായിരുന്നു. അതേസമയം Israel ഇന്റെ ഒറ്റപ്പെടൽ വെറുമൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, മറിച്ച് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും മറിച്ചൊരു വിധി ആഗ്രഹിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇത് Israel ഇന്റെ സമ്പദ് വ്യവസ്ഥയെയും സൈനിക ശേഷിയെയും എന്തിന് ജനങ്ങളുടെ ഭാവിയെയും എല്ലാം നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ആക്രമണങ്ങളിൽ ജീവനും ജീവിതവും പാർപ്പിടവുമെല്ലാം നഷ്ടപ്പെട്ട് ദുരിതത്തിലായ മനുഷ്യരുടെ അവസ്ഥ നോക്കുമ്പോൾ Israel ഇന്റെ ഈ ഒറ്റപ്പെടൽ ഒന്നുമല്ല. ക്രൂരത മാത്രം ചെയ്യുന്ന ഈ ഒരു രാജ്യത്തിന് കിട്ടേണ്ട തിരിച്ചടി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും Israel ഇന്റെ സൈനിക നടപടികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുകയാണ് അറബ് ഇസ്ലാമിക ലോകം. ഈ സാഹചര്യത്തിൽ ഇനി Israel ഇനെതിരെ കൂടുതൽ രാജ്യങ്ങൾ രംഗത്തെത്തുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഒപ്പം ഗാസയിലെ സംഘർഷം കൂടാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.